സർക്കാർ വേടന് അവാർഡ് നൽകിയത് പ്രധാനമന്ത്രിക്കെതിരെ പാട്ടെഴുതിയതിന്. പാട്ടിൽ ഇല്ലാത്ത വരി കുത്തിത്തിരുകി ആർ.ശ്രീലേഖ. വേടന് സംസ്ഥാന സർക്കാർ അവാർഡ് നൽകിയതിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഡിജിപിയും ബിജെപി നേതാവുമായ ആർ.ശ്രീലേഖ. മോദിക്കെതിരെ പാട്ടെഴുതിയതിനാണ് വേടന് സംസ്ഥാന സർക്കാർ അവാർഡ് നൽകി ആദരിക്കുകയും വേടനെതിരായുള്ള കേസുകളിൽ നടപടി സ്വീകരിക്കാത്തതുമാണ് ആർ.ശ്രീലേഖ വിമർശിക്കുന്നത്. വേടന്റെ പാട്ടിൽ മോദിയുടെ പേര് പറയുന്നുണ്ട്, വരികൾ കുറിച്ചുകൊണ്ട് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ശ്രീലേഖ പറയുന്നു. എന്നാൽ ഇതിപ്പോൾ വിവാദമായിരിക്കുകയാണ്. വോയ്സ് ഓഫ് വോയ്സ് എന്ന പാട്ടിലെ വരികളിൽ ഇല്ലാത്ത വാക്ക് കൂട്ടിച്ചേർത്താണ് ആർ.ശ്രീലേഖ റാപ്പർ വേടനെതിരെ ഫേസ്ബുക്ക് കുറിപ്പ് എഴുതിയിരിക്കുന്നത്. മോദി എന്ന വാക്കാണ് ശ്രീലേഖ കൂട്ടിച്ചേർത്തത്. എന്നാൽ പാട്ടിന്റെ യഥാർത്ഥ വരികളിൽ മോദി എന്നൊരു പദമില്ല എന്നതാണ് വസ്തുത. പ്രധാനമന്ത്രിക്കെതിരെ പാട്ടെഴുതിയതിനാണ് സർക്കാർ വേടന് അവാർഡ് നൽകിയതെന്നാണ് കുറിപ്പിൽ സൂചിപ്പിക്കുന്നത്. മോദി കപട ദേശീയവാദിയെന്ന് വേടന്റെ പാട്ടിലുണ്ടെന്നാണ് ശ്രീലേഖയുടെ പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ വേടന്റെ പാട്ടിൽ മോദി എന്ന വാക്കില്ല. വേടന് കമ്മ്യൂണിസ്റ്റ് സർക്കാർ അവാർഡ് നൽകിയത് ഒരു പ്രത്യുപകാരമായിട്ടായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലായി എന്നായിരുന്നു ആർ.ശ്രീലേഖയുടെ Facebook post. Voice of voiceless എന്ന പാട്ടിന്റെ ചില വരികളിൽ ഇവരെ പുളകം കൊള്ളിച്ചത് കൊണ്ടാണ് അവാർഡിന് തെരഞ്ഞെടുത്തത്. മൂന്ന് സ്ത്രീകൾ അവനെതിരെ പീഡനത്തിന് കൊടുത്ത കേസുകളും ഫോറസ്റ്റ് ആക്ട് പ്രകാരം എടുത്ത പുലിനഖ കേസും കഞ്ചാവ് കേസുമൊക്കെ ഫ്രീസറിലായതും ഇത് കാരണം തന്നെയാവാമെന്നും ശ്രീലേഖ കുറിച്ചിട്ടുണ്ട്. എന്തായാലും അയാളുടെ പാട്ടുകളുടെ ഗുണം കൊണ്ടൊന്നുമല്ല അവാർഡ് നൽകിയതെന്ന് എല്ലാവർക്കും അറിയാമെന്നും അതിന് എന്തെങ്കിലും മേന്മ വരികളിൽ വേണ്ടേയെന്നും ശ്രീലേഖ പോസ്റ്റിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും ശ്രീലേഖയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ വേടനെ അനുകൂലിക്കുന്നവരുടെ വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്.